ഒരുമയുടെയും സന്തോഷത്തിന്റെയും സന്ദേശം വിളിച്ചോതി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷം. ഘോഷയാത്രയോടുകൂടിയാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഓണാഘോഷം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്തിൽ നിന്നും കരിമ്പുഴ സെന്റർ വരെയും തിരിച്ചുമാണ് ഘോഷയാത്ര നടന്നത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നാണ്. അപ്പൊ അതിനകത്ത് ഒന്നുപോലെയാണ് എന്നുള്ളത് കൊണ്ട് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഭരണസമിതി മുന്നിൽ കണ്ടത്. അതുകൊണ്ട് ആരെയും, ഹെൽപ്പ് ഡെസ്കിലുള്ള ആളുകളെ പോലും ഒഴിവാക്കാതെ എല്ലാ ആളുകളെയും, ഈ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലെ ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, സി ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ.
മാധ്യമപ്രവർത്തകർക്ക് ഓണക്കോടികൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഘടക സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെല്ലാവരും ചടങ്ങിൽ പങ്കെടുത്തു.